നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന പഴവർഗം ആഞ്ഞിലിച്ചക്ക പഴമാണ്. പ്ലാവിന്റെ അടുത്ത ബന്ധുവാണ് ആഞ്ഞിലി എന്ന മരം. ഇതിന്റെ പഴമാണ് ആഞ്ഞിലിച്ചക്ക. ആഞ്ഞിലിച്ചക്ക, ആനിച്ചക്ക, അയണിച്ചക്ക എന്നീ പേരുകളിലൊക്കെ ഈ പഴം അറിയപ്പെടുന്നു. സാധാരണ ചക്കയുടെ രൂപവും ചെറിയ വലിപ്പമുള്ള ആകൃതിയുമാണ് ഈ പഴത്തിനുള്ളത്. ഇത് രുചിയിൽ മുൻപന്തിയിൽ തന്നെയാണ്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ഉള്ളിലെ ചുളയുടെ കാര്യത്തിൽ ആനിച്ചക്ക സാധാരണ ചക്കയെ കടത്തിവെട്ടും. പഴുത്ത ആനിച്ചക്ക പൊളിച്ചാൽ മഞ്ഞ നിറത്തിലുള്ള ചുളകൾ തിങ്ങിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇവയ്ക്കുള്ളിൽ കുരുവുമുണ്ട്. ആനിച്ചക്കയുടെ കുരു വറുത്തു തിന്നാൻ ഏറെ നല്ലതാണ്. നല്ലൊരു തണൽ മരമാണ് ആഞ്ഞിലി. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ടാത്ത ഈ ആഞ്ഞിലി മരം വളരെ വേഗത്തിൽ വളർന്നു പന്തലിച്ച് ഉയരത്തിലെത്താറുണ്ട്. ഈ മരത്തിന് നല്ല ഉറപ്പുണ്ട്. അതിന്റെ തടി നല്ല കട്ടിയുള്ളതാണ്. അതിനാൽ വീട് നിർമ്മാണത്തിനും ഗൃഹോപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനും ആഞ്ഞിലി മരം വളരെ പണ്ട് തൊട്ടേ ആളുകൾ ഉപയോഗിക്കുന്നു. ചുണ്ടൻ വള്ളം നിർമ്മിക്കുന്നതിന് ഉത്തമ മരമാണ് ആഞ്ഞിലി. ഇംഗ്ലീഷിൽ വൈൽഡ് ജാക്ക് എന്നാണ് ആഞ്ഞിലിച്ചക്കയുടെ പേര്. ആഞ്ഞിലിച്ചക്ക എന്ന് നമ്മൾ നിസ്സാരമായി കരു കരുതുന്ന ഒരു പഴത്തിന്റെ ചെറിയ വിവരണമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.